കാരണം അവർ ആ എം എൽ എയുടെ വണ്ടി പോകണം, വണ്ടി എടുത്ത് മാറ്റി കൊടുക്കാൻ പറഞ്ഞാണ് അവർ ആദ്യം തുടക്കം സംഭവിക്കുന്നത്, പ്രശ്നം ഉണ്ടാക്കി തുടങ്ങുന്നത്. ഇവരുടെ ആൾക്കാർ തന്നെ ഒരു പത്ത് മുപ്പതിന് മേളിൽ ആൾക്കാർ വണ്ടിക്ക് ചുറ്റും ഉണ്ടായിരുന്നു. അപ്പം പുറത്ത് എന്താണ് നടക്കുന്നത്, പുറത്ത് വേറെ ആർക്കും പിടിച്ചു മാറ്റാൻ വന്നവരെയൊന്നും കണ്ടില്ല. പിന്നെ അനിയനും കൂടെ അവിടെ കല്യാണത്തിന് നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരൊക്കെ വന്ന് പിടിച്ചു മാറ്റാൻ വന്നു, അവർക്കും അടി കിട്ടി,
അപ്പോൾ താങ്കളെ രക്ഷിക്കാൻ വന്നവരെ അവരടിക്കുകയായിരുന്നു.
അവർക്ക് അവർക്ക് അടി കിട്ടി. സ്റ്റാർട്ട് ആവാത്ത കാരണം ഒരു അഞ്ച് മിനിറ്റ് ഡിലേ വന്നു അവിടെ. ആ സമയത്ത് ഇവർ തെറി വിളിക്കുകയും കയ്യേറ്റം ചെയ്യാൻ വരികയും ചെയ്തു. ആ സമയത്ത് വണ്ടി പുറത്തേക്ക് ഞാൻ വീണ്ടും സ്റ്റാർട്ട് ചെയ്ത് നോക്കി, സ്റ്റാർട്ടായി പുറത്തേക്ക് ഇറക്കി റോഡിന് പുറത്ത് വന്ന് അനിയനെ കയറ്റാൻ വേണ്ടിയിട്ട് നിർത്തിയ സമയത്ത് ഒരു ആദ്യം വന്ന ഉടനെ ഷർട്ടിലാണ് പിടിച്ചത് അവർ. ഷർട്ടിൽ പിടിച്ച് വലിച്ചാണ് എടുത്തത്. അപ്പോഴത്തേക്ക് എന്നിട്ട് കയ്യെ വലിച്ച് പുറത്ത് ഒരു ഗ്ലാ വണ്ടിയുടെ വിൻഡോയുടെ പുറത്ത് വെച്ചിട്ടാണ് ഒരു മൂന്നാല് പേര് ചേർന്ന് ഇടിച്ചത് ഇവിടെ. ആദ്യം വന്ന ഉടനെ ഷർട്ടിലാണ് പിടിച്ചത് അവർ. ഷർട്ടിൽ പിടിച്ച് വലിച്ചാണ് എടുത്തത്. അപ്പോഴത്തേക്ക് എന്നിട്ട് കയ്യെ വലിച്ച് പുറത്ത് ഒരു ഗ്ലാ വണ്ടിയുടെ വിൻഡോയുടെ പുറത്ത് വെച്ചിട്ടാണ് ഒരു മൂന്നാല് പേര് ചേർന്ന് ഇടിച്ചത് ഇവിടെ.
കല്യാണ മണ്ഡപത്തിൽ എന്താണ് സംഭവിച്ചത്?
കല്യാണ മണ്ഡപത്തിൽ സംഭവിച്ചതെന്ന് പറയുമ്പോഴത്തേക്ക് ഞങ്ങൾ കല്യാണ ഫംഗ്ഷനും കഴിഞ്ഞിട്ട് വണ്ടി എടുത്ത് പുറത്തോട്ട് ഇറങ്ങാൻ വേണ്ടി വണ്ടി അവിടെ കല്യാണ മണ്ഡപത്തിനകത്തിട്ടപ്പോഴത്തേനും പുറകിൽ എം എൽ എയുടെ വണ്ടി ഉണ്ടായിരുന്നു, അരുവിക്കര എം എൽ എയുടെ വണ്ടി ഉണ്ടായിരുന്നു പുറകിൽ. അപ്പോൾ ഈ വണ്ടി കിടക്കുന്നത് കൊണ്ട് വണ്ടി നമ്മുടെ വണ്ടി മാറ്റി കൊടുക്കണമെന്ന് പറഞ്ഞ് കുറേ ഒരു പത്തിരുപത്തഞ്ച് വയസ്സുള്ള കുറേ പിള്ളേർ വന്നിട്ട് പറഞ്ഞു മാറ്റി കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ വണ്ടി സ്റ്റാർട്ടാവാത്ത കാരണം ഒരു അഞ്ച് മിനിറ്റ് ഡിലേ വന്നു അവിടെ. ആ സമയത്ത് ഇവർ തെറി വിളിക്കുകയും കയ്യേറ്റം ചെയ്യാൻ വരികയും ചെയ്തു. ആ സമയത്ത് വണ്ടി പുറത്തേക്ക് ഞാൻ വീണ്ടും സ്റ്റാർട്ട് ചെയ്ത് നോക്കി, സ്റ്റാർട്ടായി പുറത്തേക്ക് ഇറക്കി റോഡിന് പുറത്ത് വന്ന് അനിയനെ കയറ്റാൻ വേണ്ടിയിട്ട് നിർത്തിയ സമയത്ത് ഒരു മുപ്പതോളം, മുപ്പതല്ല മുപ്പതിന് മേളിലോട്ട് വരുമെന്നാണ് എൻ്റെ ഒരു നിഗമനം. അത്രയും ആൾക്കാർ വന്ന് വണ്ടിക്ക് മൊത്തം ചുറ്റി എന്നെ മർദ്ദിക്കുകയും വണ്ടിയുടെ ഗ്ലാസ് അടിച്ച് പൊട്ടിക്കുകയും അവളുടെ കഴുത്തിലും എൻ്റെ കഴുത്തിലും കിടന്ന മാലയൊക്കെ വലിച്ച് പൊട്ടിക്കുകയും ഒക്കെ ചെയ്തായിരുന്നു. കയ്യിലൊക്കെ ചെറിയ ഇതൊക്കെ ഉണ്ട്.
അവരെന്ത് പറഞ്ഞിട്ടാണ് സാറ് മർദ്ദിച്ചത്?
വണ്ടി മാറ്റാൻ മാറ്റാത്ത എന്താണെന്ന് ചോദിച്ചാണ് തല്ലിയത്.
ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ അവരെ ഈ നാട്ടിൽ?
ഇല്ല, ഞാൻ ഇതിനു മുമ്പേ അവരെ കണ്ടിട്ടില്ല, എനിക്ക് വലിയ പരിചയമില്ല. കിള്ളിയിലാണെന്നാണ് പറയുന്നത് അവരെ താമസം, എനിക്കറിയാൻ പാടില്ല.
ഈ സംഭവം നടത്തുമ്പോൾ എം എൽ എ മണ്ഡപത്തിലായിരുന്നു, അത് പുറത്തായിരുന്നു?
മണ്ഡപത്തിനകത്തായിരുന്നെന്നാണ് തോന്നുന്നത്. ഞാൻ ഈ പ്രശ്നം നടക്കുന്നത് കാരണം പുറകിലോട്ടൊന്നും ഞാൻ ശ്രദ്ധിച്ചില്ല. ഈ വണ്ടി കിടക്കുന്ന കണ്ടായിരുന്നു എം എൽ എയുടെ. ഞാൻ കരുതി I B Satheesh, നമ്മുടെ M L A I B സതീശാണ്, പുള്ളിക്കാരനായിരിക്കുമെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ പിന്നീടാണ് അറിയുന്നത് ഈ പുള്ളിയാണെന്നുള്ളത് പോലും.
ഈ സാറ് അടിച്ചവരെന്ത് മാരതായതെന്ന് വെച്ചാണോ അതോ
ആ കല്ല് വെച്ചാണ് കാറിൻ്റെ പുറകിൽ ഗ്ലാസ് അടിച്ച് പോക തകർത്തത്. പിന്നെ ഈ സൈഡിൽ വൈസറൊക്കെ അടിച്ച് തകർത്തായിരുന്നു.
ഈ സംഭവ സമയത്ത് അവർ താങ്കളെ അടുത്ത് മർദ്ദിച്ചായിരുന്നോ?
എന്നെ എന്നെ ഉപദ്രവിച്ചായിരുന്നു. അങ്ങനെ ഞാൻ തട്ടി മാറ്റിൻ്റെ ഇടയിലാണ് എൻ്റെ മാല നഷ്ടമായത്.
ദേഹ ദേഹോപദ്രവം എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
ഞാൻ അല്ല, ഞാൻ എന്നെ വേറെ ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ ഈ തട്ടി മാറ്റിയായിരുന്നു. അങ്ങനെ ഒന്നും ചെയ്യല്ലേ എന്ന് പറഞ്ഞിട്ട് ഹസ്ബൻഡിനെ മാറ്റിയായിരുന്നു. ആ അവരുടെ കൈ കൈ മാറ്റിയായിരുന്നു. ആ ടൈമിലാണ് ഇങ്ങനെ സംഭവിച്ചത്.
ഈ മാല പൊട്ടിച്ച് കഴിഞ്ഞാൽ അവരെ ടൈറ്റ് കഴുത്തിന് പൊട്ടിച്ചെടുത്താണോ?
ഈ ഈ സംഭവം കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ അറിഞ്ഞത് ഈ മാല നഷ്ടമായിട്ട് കാരണം.
താങ്കളെ കഴുത്തിൽ പിടിച്ചാണോ അവർ പൊട്ടിക്കുന്നത്?
ആ ആദ്യം വന്ന ഉടനെ ഷർട്ടിലാണ് പിടിച്ചത് അവർ. ഷർട്ടിൽ പിടിച്ച് വലിച്ചാണ് എടുത്തത്. അപ്പോഴത്തേക്ക് എന്നിട്ട് കയ്യെ വലിച്ച് പുറത്ത് ഒരു ഗ്ലാ വണ്ടിയുടെ വിൻഡോയുടെ പുറത്ത് വെച്ചിട്ടാണ് ഒരു മൂന്നാല് പേര് ചേർന്ന് ഇടിച്ചത് ഇവിടെ.
വേറെ ആരൊക്കെ താങ്കളുടെ കാറിലുണ്ടായിരുന്നു?
വേറെ ഈ പുള്ളിക്കാരനുണ്ടായിരുന്നു.
താങ്കൾക്ക് എങ്ങനെ മർദ്ദനം ഉണ്ടായിരുന്നോ?
ആ എനിക്ക് പുറകിൽ നിന്ന് ഇവനെ അടിക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പുറകിലത്തെ വിൻഡോ വഴി അടിക്കാൻ ശ്രമിച്ചു. പിന്നെ എൻ്റെ കയ്യെ പിടിച്ച് പുറത്തിട്ട് തിരിച്ചു. പിന്നെ അവളെ മർദ്ദിക്കാൻ ശ്രമിച്ചു.
താങ്കൾ ഇവരെ നേരത്തെ കണ്ടിട്ടുണ്ടോ?
ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ D Y F I പ്രവർത്തകരാണ്.
ഈ വന്നത് D F I പ്രവർത്തകർ താങ്കൾക്ക് അറിയാം?
എനിക്ക് അറിയാൻ പാടില്ല. ഞാനത് കാരണം ഇതിന് മുന്നേ കണ്ടിട്ടില്ല. കാരണം അവർ ആ എം എൽ എയുടെ വണ്ടി പോകണം, വണ്ടി എടുത്ത് മാറ്റി കൊടുക്കാൻ പറഞ്ഞാണ് അവർ ആദ്യം തുടക്കം സംഭവിക്കുന്നത്, പ്രശ്നം ഉണ്ടാക്കി തുടങ്ങുന്നത്. അത് കഴിഞ്ഞിട്ടാണ് ഇത്രയും ഗുരുതരമായത് പ്രശ്നം.
പിന്നെ എങ്ങനെയാണ് അവർ അവിടെ നിന്ന് പിരിഞ്ഞു പോയത്?
ഞാൻ ഇത് കഴിഞ്ഞ ഉടനെ തന്നെ ഞാൻ വണ്ടിയെടുത്ത് എൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി രക്ഷിക്കണ്ടേ, ഞാൻ നേരെ വീട്ടിൽ പോയി. വീട്ടിൽ പോയതിന് ശേഷമാണ് ഇവിടെ സ്റ്റേഷനിൽ വന്ന് പരാതി കൊടുത്തത്.
ഇത് നടന്നത് ഇത് നടന്നത് പബ്ലിക്കായ ഒരു വലിയ സ്ഥലത്താണ്.
അതിൽ പിന്നെ എന്ത് നടന്നെന്ന് അറിഞ്ഞില്ല.
പക്ഷെ മറ്റ് ആൾക്കാരൊന്നും വന്ന് രക്ഷിക്കാൻ ശ്രമിച്ചില്ല.
ആ പബ്ലിക്കായിട്ട് ഒരുപാട് ഈ അവരെ ആൾക്കാർ തന്നെ ഒരു പത്ത് മുപ്പതിന് മേളിൽ ആൾക്കാർ ഈ വണ്ടിക്ക് ചുറ്റും ഉണ്ടായിരുന്നു. അപ്പം പുറത്ത് എന്താണ് നടക്കുന്നത്, പുറത്ത് വേറെ ആർക്കും ഈ പിടിച്ചു മാറ്റാൻ വന്നവരെയൊന്നും കണ്ടില്ല. പിന്നെ അനിയനും കൂടെ അവിടെ കല്യാണത്തിന് നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരൊക്കെ വന്ന് പിടിച്ചു മാറ്റാൻ വന്നു. അവർക്കും അടി കിട്ടി,
അപ്പോൾ താങ്കളെ രക്ഷിക്കാൻ വന്നവരെ അവരടിക്കുകയായിരുന്നു.
അവർക്ക് അവർക്ക് അടി കിട്ടി.
എത്ര പേരുണ്ടായിരുന്നു ഉപദ്രവിച്ചത് അവർ?
ആ അടി കിട്ടിയത് ഏകദേശം ഒരു മൂന്ന് നാല് പേർക്ക് അടി കിട്ടി.
എത്ര പേർക്കാണ് അടി കിട്ടിയത്?
ആ എൻ്റെ ഒരു ഫ്രണ്ട് ഫ്രണ്ടിൻ്റെ പപ്പയ്ക്കും അടി കിട്ടി.
അവരുടെ പേരൊന്ന് പറയാമോ?
പേര് ലിജോ എന്ന് പറയും. പിന്നെ സുജിത്ത് എന്ന് പറഞ്ഞുകൊണ്ടൊരു പുള്ളിക്കാരൻ. അത് കഴിഞ്ഞിട്ട് എൻ്റെ ബ്രദറിന് അടി കിട്ടി, ബിനിൽ എന്നാണ് പറയുന്നത് പേര്.
ഈ കാറിലൊരു ഇങ്ങനെ ഉപദ്രവിച്ചപ്പോൾ വൈഫ് ആകത്തുണ്ടെന്ന് പറഞ്ഞില്ലായിരുന്നു താങ്കൾ?
ആ പറഞ്ഞായിരുന്നു, വൈഫ് കിടന്ന് വിളിക്കുമല്ലായിരുന്നു. അവർ കണ്ടുകൊണ്ടിരിക്കുവാണ് നമ്മൾ ഈ വണ്ടി ഈ മണ്ഡപത്തിനകത്ത് ഇട്ടിരിക്കുന്നതും വണ്ടിക്കകത്ത് വൈഫ് ഇരിക്കുന്നതും ഈ പുള്ളിക്കാരെ ഇരിക്കുന്നതൊക്കെ.
ആ
വൈഫ് പ്രഗ്നൻ്റ് അല്ലേ ഇപ്പം?
ആ പ്രഗ്നൻ്റ് ആണ്, എട്ട് മാസം പ്രഗ്നൻ്റ് ആണ്.
ആ പ്രഗ്നൻ്റ് ആണെന്ന് അവർക്കറിയായിരുന്നു.
പ്രഗ്നൻ്റ് ആണെന്ന് അറിയാമായിരുന്നു. ഇത്രയും വയറും വെച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കൊരു സാമാന്യം ബോധമുള്ള ഒരാളിന് മനസ്സിലാവുമല്ലോ.
അവർ മദ്യപാനിയല്ലായിരുന്നോ? അങ്ങനെയല്ല അവർ മദ്യപിച്ചു.
ആ അവർ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു, മദ്യലഹരിയിലായിരുന്നു. ആ
ഇപ്പം സ്റ്റേഷനിൽ എന്താണ് അവർ പറയുന്നത് പോലീസ്?
പോലീസ് പറഞ്ഞ ഉടനെ നാല് പേരൊക്കെ ഉടനെ അറസ്റ്റ് ചെയ്യും എന്നാണ് പറയുന്നത്.
നാൽപ്പതോളം പേർ മുപ്പതോളം പേരുണ്ടെന്ന് പറയുന്നത്, നാല് പേര് മാത്രമേ അറസ്റ്റ് ചെയ്യണുള്ളൂ.
അവർ കണ്ടാലറിയുന്നുള്ള ആദ്യം കുറച്ച് പേരെ അറസ്റ്റ് ചെയ്തിട്ട് അവരുടെ മൊഴി അനുസരിച്ച് ബാക്കിയുള്ളവരിലേക്ക് എത്തുമെന്നാണ് പറയുന്നത്.
ഇത് പാർട്ടിപരമായിട്ട് എന്തെങ്കിലും ഒത്തുതീർപ്പ് ചർച്ചയ്ക്ക് വല്ല വന്നിട്ടുണ്ടായിരുന്നെങ്കിലും
ആ ഒത്തുതീർപ്പിന് വേണ്ടിയിട്ട് കുറേ പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു. വിളിച്ചിട്ട് ഇങ്ങനെ സംസാരിച്ചു, നമ്മൾ ഒത്തുതീർപ്പിന് തയ്യാറാവാത്തതുകൊണ്ടാണ്.
അവരെന്താണ് പറയുന്നത് ഒത്തുതീർപ്പിന്?
അവർ പറഞ്ഞ് നമുക്കിത് കോംപ്രമൈസ് ആക്കാമെന്നാണ് പറയുന്നത്.
ഏറ്റെടുക്കണോ?